പെണ്ണിവിടെ വെറുതെ ഇരുന്നാ പോലും ഒന്ന് കൈ സഹായത്തിന് വരൂല. വെറുതെ ഫോണുമ്മ കളിച്ച് കുത്തിരിക്കാന്നല്ലാതെ തിന്നാൻ നേരത്തെ മാത്രം അങ്ങോട്ട് കയറി വരും. എല്ലാരും കൂടി ഷെരീഫാത്താനെ ഇവിടുന്ന് പറഞ്ഞയച്ചപ്പോ എല്ലാവർക്കും സമാധാനമായല്ലോ. കുഞ്ഞോൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും ഇപ്പൊ. അവളെന്തോ ഒറ്റക്കൊന്ന് വർത്താനം പറഞ്ഞു. എല്ലാവർക്കും പടച്ചോൻ കൊടുത്തോളും. ആ പാവത്തിനെ പോട്ടുകാണ്ടേ കണ്ണീരൊട്ടിച്ചേന്. അത്രയും കണ്ണീര് ആ പാവം ഇവിടെ നിന്ന് കുടിച്ചിട്ടുണ്ട്. ശരിയേ, ഞാൻ എന്തായാലേ അന്റെ ഷെരീഫാത്താനെ കരയിപ്പിച്ചിട്ടില്ല. അപ്പൊ പിന്നെ പടച്ചോന്റെ അടുത്തുനിന്നേ ഇക്ക് ശിക്ഷ കിട്ടൂല്ല. അനക്കെന്തിനാ എന്നോട് ദേഷ്യം? ഞാൻ ഇപ്പൊ എന്താ അന്നെ കാട്ടിയത്? ഇക്കാരോടും ദേഷ്യമൊന്നുമില്ല. ഞാൻ അല്ലേ ഇപ്പൊ എന്തിനാ നിങ്ങളോടൊക്കെ ദേഷ്യം കാട്ടേണ്ട ആവശ്യം? അന്റെ ഷെരീഫാത്ത പോകുമ്പോളേ ഞാൻ ഒന്നും മിണ്ടാഞ്ഞിട്ടുള്ള ദേഷ്യാന്നുണ്ടെങ്കിലേ പോവാൻ നിക്കണപ്പോ ഒരാളോട് പോണ്ടാന്ന് പറഞ്ഞിങ്ങാണ്ട് പുടിച്ചേക്കാൻ പറ്റൂലല്ലോ. ഞാൻ പോവാന്ന് പറഞ്ഞിങ്ങാണ്ട് ബാഗും കിടക്കൊക്കെ എടുത്തുങ്ങാണ്ട് നിക്കണ ഒരാളോട് പോണ്ടാന്ന് പറയാനൊന്നും ഇന്നെക്കൊണ്ട് കഴിയൂല. അതിന് മേമ, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇന്റാള് പറഞ്ഞിട്ടില്ലെങ്കിലേ ഇന്റാളെ മുഖഭാവം കണ്ടാലേ മനസ്സിലാക്കാളേ ബുദ്ധിയൊക്കെ ഈ മേമാക്കുണ്ട്. മേമ, നിങ്ങൾ തിരുമ്പാനുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് തരി. ഞാൻ തിരുമ്പാനിറങ്ങിയ ഈ പാത്രമോറൽ കഴിഞ്ഞിട്ട്. ഇന്റെ തിരുമ്പാനുള്ളതൊക്കെ ഞാൻ തന്നെ തിരുമ്പിക്കോണ്ട്. മാളുമേമാന്റെ കയ്യിനും കാലിനൊന്നേ യാതൊരു കുഴപ്പമില്ല ഇപ്പൊ. ഷാഫികാക്ക് എന്തിനാണ് ഷെരീഫാദാനോട് ഇവിടുന്നേ പോവാൻ പറഞ്ഞതെന്നേ അറിയണ്ട എനിക്ക്. ഞാൻ ഈ പറഞ്ഞ കാര്യണ്ടല്ലോ കുഞ്ഞോനോട് പോലും പറയരുത് ട്ടോ ഈ. മനസ്സിലായില്ല എനിക്ക്? ഇല്ല മേമ, ഞാൻ ആരോടും പറയില്ല. എനിക്ക് സത്യം പറഞ്ഞാലേ ഷാഫി കാക്കാനോട് നല്ലോണം ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഷാഫി കാക്കാന്റെ മനസ്സിലേ ഇതാണെന്നുള്ളത് അറിയില്ലല്ലോ. ഷാഫി കാക്കാനോട് മാത്രല്ല, ഇന്നോട് ഇന്റെ കുട്ടിക്ക് നല്ലോണം ദേഷ്യം ഉണ്ടായിരുന്നുള്ളതേ ഇന്റെ ആളെ മുഖഭാവം കണ്ടാ തന്നെ മനസ്സിലാക്കാം. ഞാൻ കൽപ്പിച്ചു കൂട്ടിയിട്ട് തന്നെയാണ് ഷെരീഫാത്ത ഇവിടുന്ന് പോകുമ്പോഴേ ഒന്നും പറയാഞ്ഞത്. ഷാഫിനെ ഞാനാണ് എടുത്ത് വളർത്തിയിരിക്കണത്. ഓൻ അങ്ങനെ ഇങ്ങനെ ഒന്നേ ഷെരീഫാത്താനെ ഒഴിവാക്കൂല.
ഹലോ എടി, എവിടെ എത്തിയടി? വേഗം വായോ. ഞാൻ ദാ ഞങ്ങളെ വീടിന്റെ ഫ്രണ്ടിക്ക് കേറുന്നോടത്ത് തന്നെ അവിടെ പുറത്തുണ്ട്. ആ വേഗം വാ. പടച്ചോനെ, വേഗം വന്നാ മതിയായിരുന്നു, ആരും കാണാഞ്ഞാ മതിയായിരുന്നു. ചെറിയ ഉമ്മ കുഞ്ഞിക്കാക്ക ആരെങ്കിലും ഒരാൾ കണ്ടാ മതി, തീർന്നിന്റെ ജീവിതം. കുഞ്ഞോൾക്ക് തിരുമ്പാണ്ടാണോ? ഇനി തിരുമ്പി കഴിഞ്ഞാലാവും ഇന്റെ തിരുമ്പാണ്ടായിന്ന് പറച്ചില്. സ്വയം ഒന്നും തിരുമ്പൂലല്ലോ. ഇവളിത് എവിടെ പോയി? ഫ്രണ്ടിലുണ്ട് തോന്നുന്നു, പോയി നോക്കട്ടെ. ആ എത്തിയാ? ആടി, ഞാൻ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ആരോടാ ഫോണിൽ സംസാരിക്കണത്? നീ വേഗം ഒന്ന് വായോ, അനക്ക് ഇവിടെ വണ്ടി ഇറങ്ങിയാ മതിയായിനീലേ. ആ ശരി, ഓക്കെ. ആരോ വരുന്നുണ്ടല്ലോ. ആ ആ ഷമീമ, ഞാൻ തൊട്ട് ഇവിടെ എവിടെ കിട്ടിയാ? ആ കിട്ടി. മോളെ പുറത്തിറങ്ങിയാലേ തല പോണ കേസാണ് ട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടിക്കണ് കിട്ടാന്. ഞാൻ അന്നെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇതിനിറങ്ങി പുറപ്പെട്ടത്. ആടി, അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ. എവിടെ ഈ കാട്ട്? ആ 2500 ഉറുപ്പ്യായി. ഈ ഗൂഗിൾ പേ ചെയ്യാൻ മറക്കരുത് ട്ടാ. എന്നാ ഇല്ലടി, ഞാൻ എന്തെങ്കിലും പൊള്ളൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇമ്മാന്റെ അടുത്ത് പൈസ വാങ്ങിയിട്ടേ ഞാൻ അനക്ക് അയക്കാം. ഈ കാട്ടുഗുളിക. എന്നാ ഈ പോയിക്കോ. ചെറിന്റെ ഉമ്മാന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, വേറൊരു പ്രശ്നമാവും. ഈ ചെല്ലുന്നാല്. ഈ പൈസ അയക്കാൻ മറക്കരുത് ട്ടാ. ഇക്കേ ചെലവിന് അയച്ചു തന്ന പൈസയാണ്. മോളെ എന്നെ പെടുത്തരുതിട്ടാ. ഈ ആടി ഞാൻ അയക്കാം, ഈ ചെല്ല്. ഇങ്ങോട്ടോക്ക് ഞാനാണ് ഈ ഗുളിക വാങ്ങി തന്നതെന്നൊന്നും പറയരുത് ട്ടാ. എന്നാ ശരി, ഞാൻ പോവാ.
എന്തായാലും സംഭവം കയ്യിൽ കിട്ടി. ആവു, സമാധാനായി. ഇനിയിപ്പോ പൈസ കൊടുക്കണല്ല, അത് എന്നെങ്കിലും കൊടുക്ക, എന്തെങ്കിലും നുണ പറഞ്ഞ് നിൽക്കേണ്ടി വരും. പടച്ചോനെ, അവള് കണ്ടാ? ഈ എന്താ ശരിയാ ഇന്നെ ഇങ്ങനെ നോക്കണേ? ഏയ് ഒന്നുമില്ലടി, ഞാനേ തിരുമ്പാൻ നിക്കേന്ന്. അന്റെ എന്തെങ്കിലും തിരുമ്പാണ്ടെന്നുണ്ടെങ്കിലേ കാട്ട്. ഇനി തിരുമ്പി കഴിഞ്ഞിട്ട് ഇന്റെ തിരുമ്പാണ്ടായിന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ആ ഇന്റെ ഒരു കൂട്ട് ചുരിദാറുണ്ട്, ഞാൻ ഇപ്പൊ കൊടുന്നേരാം. അല്ല കുഞ്ഞോളെ, എന്താ എന്റെ കയ്യില്? ഏതാടിയാ പോയ പെൺകുട്ടി? പടച്ചോനെ പെട്ട്. ഇന്റെ കയ്യിലൊന്നും ഈ ചെറിയ കുഞ്ഞോളെ എന്താന്നുള്ളതേ കാണിക്കണത് നല്ലത്. കാട്ട് നോക്കട്ടെ. തരാനല്ലേ പറഞ്ഞത്? വേണ്ട, ഈ തന്നില്ലാന്നുണ്ടെങ്കിലേ ഞാൻ ഉമ്മാനും മേമാനും വിളിച്ചോളാം. ഈ അവരോട് പറഞ്ഞാ മതി. ഇപ്പൊ ആരും വിളിക്കാൻ നിക്കണ്ട. അവളെന്റെ ഫ്രണ്ടാണ്. ദേ പനിന്റെ ഗുളികയാണ്. എന്ന് മുതലാ കുഞ്ഞോളെ അബോഷന്റെ ഗുളികയെ പാരസെറ്റമോളായത്? എന്തായാലും ഈ ഗുളികേ കുഞ്ഞോങ്കാക്കേ ഉമ്മാക്കും കാണിച്ചു കൊടുക്കട്ടെ ഞാൻ. അവരും കൂടി അറിയണല്ലോ മോളെ ഈ ഒളിച്ചു കളി. ശരിയാ, ഈ പ്രശ്നം ഉണ്ടാക്കല്ല, ഞാൻ പറയാ. എടി ഞാൻ പ്രഗ്നന്റ് ആണ്. ഇക്കിപ്പൊ തന്നെ ഒരു കുഞ്ഞിനെ വേണ്ട, ഇതില് കുറച്ചും കൂടിയൊക്കെ വലുതായിട്ട് മതി കരുതി. ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ക പിന്നെ ഇതിന് സമ്മതിക്കൂല. അതിന് DNC അബോഷനൊന്നും ഇഷ്ടമല്ല. അതാ ഞാൻ. ഈയൊക്കെ ഒരേ പെണ്ണാണോടി? ആ കുഞ്ഞോളെ, ഈ അറിയാത്തൊരു കാര്യം ഞാൻ എന്നോട് പറഞ്ഞുതരാം. ഈ പ്രഗ്നന്റ് ആന്നുള്ളതേ മുന്നേ എനിക്ക് സംശയം ഉണ്ടായിന്ന്. പിന്നെ എന്റെ ഈ ഗ്യാസ് കളി ഉണ്ടല്ലോ, ഏതുവരെ പോവും നോക്കാനേന്ന്. ഛർദിക്കുമ്പോളേ ഗ്യാസാന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു പറഞ്ഞിപ്പോ DNCന്റെ ഗുളിക വരെ എത്തി. ഒന്നല്ലെങ്കിൽ എനിക്ക് ചിന്തിക്കായിന്ന്, നഴ്സിംഗ് വരെ പഠിച്ചതാണ് ഞാനേന്നുള്ളത്. പഠിച്ചോനെ, ഞാൻ പെട്ടല്ല. ഷെരീഫാത്താനോടൊക്കെ ചെയ്തേന് എനിക്ക് തിരിച്ചു കിട്ടുകയാണല്ലോ ഇരട്ടിക്ക് ഇരട്ടിക്ക്. ഇനി ഇമ്മിയും കുഞ്ഞിക്കാക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിഞ്ഞാല്.
ഇന്റെ ബദിരീങ്ങളെ, ഈ പെൺകുട്ടി ആള് തിരക്കടില്ലല്ലോ ഷെറിയെ. ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിട്ടേ എത്ര പേരാണ് മേമ കൊതിക്കണത്. എന്തിനാ പറയണത്? നമ്മള് ഷെരീഫാത്താന്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്കി. അതെങ്ങനെ ഉള്ളവനക്ക് ഉള്ളതിന്റെ വില അറിയില്ലല്ലോ, ഇല്ലാത്തവനക്കല്ലേ അതിന്റെ വേദനയും വരുത്തും വിലയൊക്കെ അറിയുള്ളൂ. ഇത് പോളെ മാപ്പിള അറിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ തിരക്കേട് ഉണ്ടായിരുന്നില്ല. ഇത് പോളെ മാപ്പിള അറിയാതെ ഓള് ഈ പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയുമ്പോ എന്തേക്കാരോ? ആ മനുഷ്യനൊക്കെ ഒരു പാവാണ് മേമ. അയാളെ പോലെ ഒരു മാപ്പിളിനെ കിട്ടിയതേ നമ്മളെ കുഞ്ഞോളെ ഭാഗ്യാന്ന് വിചാരിക്ക. എന്തോരം പറ്റിക്കലാണ് പറ്റിക്കണ അവള് എന്നറിയോ? ഇവിടെ വന്നാൽ തന്നെ 4 ദിവസത്തിന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം അവള് നിൽക്കും. മേമ ഇപ്പൊ തന്നെ ഈ കാര്യേ ഇമ്മാനോട് പറഞ്ഞാളെ, ഇതിങ്ങനെ വിട്ടാ ശരിയാവൂല മേമ. ശരിയാണ് ഇന്റെ ആള് പറഞ്ഞത്. ഇതേ അങ്ങനെ വിട്ടാ ശരിയാവൂല. ഇമ്മോ ഇമ്മോ ഇമ്മോ, ഇവിടെ ഒന്ന് വായോ. മാളുമേമാണല്ലോ ഉമ്മാനാ വിളിക്കണത്. പഠിച്ചോനെ, ആകെ പ്രശ്നമായല്ലോ. ഇനി എന്താ ഞാൻ ചെയ്യാ? ഞങ്ങളുമ്മാന്റെ മനസ്സിലെ കുഞ്ഞോളെ ഷെരീഫാത്താനെ കുറിച്ചിങ്ങാണ്ട് ഇല്ലാത്ത വേഷം കുത്തിവെച്ച് കുത്തിവെച്ച് കുത്തിവെച്ചിങ്ങാണ്ട് ഇമ്മാനെ വെറുപ്പിച്ചത് തന്നെ കുഞ്ഞോളാണ്. ഞമ്മളുമ്മാക്ക് ഇങ്ങനത്തെ സ്വഭാവം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഷെരീഫാത്താനോട് ഒരു അലിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഇടായിട്ടാണേ ഇമ്മാന്റെ സ്വഭാവേ പറ്റ മോശമായത്. കുഞ്ഞോൾക്കേ ഇങ്ങനൊന്നും ഇനി ഇത് ആവർത്തിക്കാനുള്ള ബുദ്ധി തോന്നിക്കരുത്. അങ്ങനത്തെ ഒരു പാടാവണം അവൾക്ക്. അങ്ങനെ ഒരു ശിക്ഷ അവൾക്ക് കൊടുത്തേ പറ്റുള്ളൂ മേമ. ഇപ്പൊ അവളെ പെരക്കാരറിയാന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർ അവളങ്ങോട്ട് കേറ്റൂലല്ലോ. ഇമ്മുവാ, എവിടെ ഇങ്ങള്? ഇവിടുന്ന് വായോ. നിന്റെ ഏടത്തി ഇതൊക്കെ അറിഞ്ഞിട്ടുള്ള കളിയാണോന്ന് ആര് കണ്ട്? വല്ലാത്തൊരടങ്ങറാണ് ട്ടോ. റബ്ബേ, എങ്ങനെയാ ഞാൻ പിടിച്ചു നിക്ക? ഇമ്മി കാക്കൊക്കെ അറിഞ്ഞിട്ട് എന്റെ കഴുത്തറക്കുമല്ലോ നാഥ.